ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട്? സുഖാണോ മണിമുത്തുകളെ? കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. എന്റെ brest surgery ചെയ്തതിന്റെ കാര്യങ്ങളും അതിന്റെ വിശദാംശങ്ങളൊക്കെ വെച്ച് ഒരുപാട് പേർക്ക് അത് ഇഷ്ടമായി, അതൊരു ഗുണപ്രദമായി എന്നൊക്കെ പറഞ്ഞു. അതോടൊപ്പം തന്നെ ചില വിമർശനങ്ങളും, അത് സ്വാഭാവികമാണല്ലോ. പക്ഷേ അതിനൊന്നും ഞാൻ അത്ര കണ്ട് പ്രാധാന്യം കൊടുക്കാറില്ല, മറുപടിയൊന്നും പറയാറില്ല. പക്ഷേ ഒരു വലിയതായിട്ടൊരു എഴുത്തെഴുതിയിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, മിസ്റ്റർ അയ്യൂബ് ഖാൻ. അയ്യൂബ് ഖാന്റെ ആ ഒരു എഴുത്തിന് ഒരു സ്വല്പം പ്രതികരിക്കണം എന്ന് തോന്നി. നമുക്കത് എന്താണെന്നുള്ളത് വായിക്കാം. നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. സഹോദരി, നിങ്ങളെ ചെയ്തു, മറ്റുള്ളവരെ ഇതിലേക്ക് മോട്ടിവേറ്റ് ചെയ്യരുത്. ഏത് motiva breast വെച്ചാലും ഒരു സ്ത്രീ ആവില്ല. ഹോർമോൺ എടുത്ത് സ്ത്രീ മനസ്സുണ്ടാക്കി കൃത്രിമ സ്ത്രീയായി മാറുന്നതിനേക്കാൾ എത്രയോ നല്ലത് നിങ്ങൾ നിങ്ങളിലെ പുരുഷനെ ഓർ പൗരുഷത്വത്തെ ശരിയാക്കുന്നതല്ലേ? മനസ്സിൻ്റെ വൈകല്യം കൊണ്ട് ഉണ്ടാകുന്ന ഒരു തരം പ്രശ്നം തന്നെയാണിത്. എത്രയോ ആളുകൾ ഇത്തരം ജീവിതത്തിൽ നിന്നും പുറത്തു വന്നു, ശരിയായ രീതിയിൽ കുടുംബമായി ജീവിക്കുന്നു. അതിലേക്കാണ് നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യേണ്ടത്. ജനറ്റിക്കലി സ്ത്രീയും പുരുഷനും അല്ലാതെ ജനിക്കുന്നവർ ഉണ്ട്, അവരുടെ കാര്യം ഓക്കെ. അല്ലാതെ പെൺമനസ്സ് ഉണ്ട് എന്ന് പറഞ്ഞ് സർജറിക്ക് തയ്യാറാവുകയല്ല വേണ്ടത്. അപ്പോൾ ആവേശത്തിന് പുറത്ത് ചെയ്യും. പ്രായമാവുക എന്നത് സത്യമാണ്. അന്ന് ചിന്ത മാറും. കുട്ടികളുണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ച് ഖേദിക്കേണ്ടി വരും. ഹോസ്പിറ്റലും ഡോക്ടേഴ്സുമൊക്കെ ഇതൊക്കെ ഒരു ബിസിനസ്സായാണ് കാണുകയുള്ളൂ. ഇങ്ങനെ കൃത്രിമ സ്ത്രീകളായി കുറേ സമൂഹത്തിൽ ആളുകളുണ്ട്. അത് കൂടി വരികയാണ്. നമ്മുടെ കുടുംബ കോൺസെപ്റ്റ് തന്നെ ഇല്ലാതാവുകയാണ് ഇതുകൊണ്ട്. ഇപ്പോൾ ഇയാളെ തന്നെ നോക്കൂ, എന്ത് നല്ല പുരുഷ ശരീരമാണ്. അതെ, മാക്സിയൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു പുരുഷ ശരീരം. എന്താ, എനിക്കിപ്പോഴും മസിലൊക്കെ ഉണ്ട്, നല്ല പണ്ട് ജിമ്മിന് പോയതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ എനിക്കിപ്പോഴും ഉണ്ട്. പുരുഷത്വത്തിലേക്ക് പാകപ്പെടുത്തിയാൽ അത് പാകപ്പെടുത്താൻ കുറച്ച് സമയമെടുത്തേക്കും. എന്നാലും ഒറിജിനലായി ജീവിച്ചൂടെ? അതാണ് വേണ്ടത്. അല്ലാതെ വികലമായി സ്ത്രീയാവാതെ സഹോദരേ എന്നാണ് ഒരു ഉപദേശ കണക്ക് മിസ്റ്റർ അയ്യൂബ് ഖാൻ നമ്മളോട് എല്ലാവരോടായിട്ട് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത്തരം സർജറികളൊക്കെ ചെയ്യുന്ന വ്യക്തികളോട്, അത് ട്രാൻസ് വുമൺസ് ആയിക്കോട്ടെ ട്രാൻസ് മെൻ ആയിക്കോട്ടെ, എല്ലാവരോടുമായിട്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിനെക്കുറിച്ച് നമ്മൾ വിശകലനം ചെയ്ത് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നമ്മളൊക്കെ ഒരുപാട് ഇപ്പോൾ ഒരു പുരുഷനായി ഒരു ആൺ ശരീരമായി ജനിക്കുകയും ആൺ ലിംഗത്തോടെ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ലിംഗാവയവം നോക്കിയിട്ടാണല്ലോ ഇതാണ് ഇത് പെണ്ണ് എന്ന് പറയുന്നത്. അല്ലാതെ ആ സമയത്ത് ജനറ്റിക്കലി അല്ലെങ്കിൽ മൈൻഡൊന്നും ആരും നോക്കാറില്ല. അപ്പം ആ രീതിയിൽ നോക്കിയപ്പോൾ എൻ്റെ ഒരു പുരുഷലിംഗം കണ്ടു. അപ്പോൾ അതിനനുസരിച്ച് ഞാനൊരു ആൺകുട്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആൺകുട്ടിയുടെ രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് എന്നെ വളർത്തി. അപ്പോൾ വളർച്ചയുടെ പല ഘട്ടങ്ങളിൽ മുന്നോട്ട് പോയപ്പോഴാണ് എനിക്ക് എൻ്റെ മനസ്സിൽ ഒരു സ്ത്രീ മനസ്സുണ്ടെന്ന് തോന്നുകയും മറ്റുള്ളവരൊക്കെ എന്നെ ഒരു സ്ത്രീയോടെന്ന പോലെ തന്നെ ബിഹേവ് ചെയ്ത് എൻ്റെ ശരീരത്തെ വാരിപ്പുണരുകയൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ ഓർമ്മ വെച്ച നാൾ മുതൽ, അല്ലെങ്കിൽ ഓർമ്മയില്ലാത്ത നമ്മൾക്കൊരു ബുദ്ധി പ്രബലപ്പെട്ട് വരുന്നതിന് മുന്നേ തന്നെ നമ്മളുടെ ശരീരത്തെ സ്ത്രീയുടെ ശരീരം താലോലിക്കുന്നത് പോലെ സമൂഹത്തിലുള്ള ആളുകൾ, നമ്മളെ കുടുംബത്തിലുള്ള ആളുകളൊക്കെ താലോലിക്കാൻ തുടങ്ങി. അപ്പോൾ അതൊക്കെ കാണിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു സ്ത്രീത്വത്തിൻ്റെ പ്രകമ്പനം മറ്റുള്ളവരിലേക്ക് വ്യാപിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മളെ ഉപയോഗപ്പെടുത്തിയപ്പോൾ പിന്നീട് ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വിചാരിച്ചു, ഇത് ഈ രീതിയിൽ ആളുകൾ ഉപയോഗപ്പെടുത്തിയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു വികാരമാണോ ഈ സ്ത്രീത്വം എന്നുള്ളതൊക്കെ എനിക്ക് തോന്നിയിരുന്നു. പിന്നീട് കാലക്രമേണ ഡോക്ടേഴ്സിനൊക്കെ കണ്ടപ്പോൾ അവരൊക്കെ എനിക്കത് മാറ്റി തന്നു. കാരണം ഈ രീതിയിലുള്ള ഒരു ബർത്ത് ലോകം മുഴുവൻ ഉണ്ടാകുന്നുണ്ട്, അതൊരു സൃഷ്ടി തന്നെയാണെന്ന് സ്വയം അംഗീകരിക്കെങ്കിലും വേണം. കുടുംബവും സമൂഹമൊന്നും അത് ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. പക്ഷെ നിങ്ങളൊന്ന് നോക്കൂ, ഇപ്പോഴത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഇത്ര പ്രബലമായിട്ട് ഇത്ര ജനറലായിട്ട് സമൂഹത്തിൽ നിൽക്കുമ്പോൾ നമ്മളുടെ കേരളത്തിലെ കുറച്ച് പേരുടെ കാര്യം മാത്രമല്ല, ഇന്ത്യയിലും മറ്റുള്ള രാജ്യങ്ങളിലും എല്ലായിടത്തും ഇത്തരം വ്യക്തിത്വങ്ങൾ, ഒരേ ഭാവം, ഒരേ പെരുമാറ്റം, ഒരേ ആക്ഷനൊക്കെ ആയിട്ടുള്ള ആളുകളെ കാണാനില്ലേ? അപ്പം എല്ലാവരും ആ രീതിയിലുള്ള സർജറിയിലോട്ട് മുന്നോട്ട് വന്നിട്ട് ചെയ്യുന്നുണ്ട്. പിന്നൊരു കാര്യം, നമ്മളുടെ പുരുഷ ഹോർമോണിലോട്ട് മാറുന്നതല്ലേ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദം. ഒരു ആൺകുട്ടിയായി ജനിക്കുമ്പോൾ എന്തിനാണ് ഇത്രയും പൈസയും വേദനയൊക്കെ സഹിച്ചിട്ട് സ്ത്രീയിലോട്ട് പോകുന്നതിനേക്കാളും എളുപ്പം നിങ്ങളിലുള്ള ആ പുരുഷത്വത്തെ കൂട്ടി അതിൻ്റെ ഹോർമോൺ കഴിച്ച് പുരുഷനാകുന്നതല്ലേ നല്ലത്. അങ്ങനെ ഒരു കാര്യം എന്നിൽ വീട്ടുകാർ ചെയ്തിരുന്നു. ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയിട്ട് തൃശ്ശൂർ എലൈറ്റ് മെഡിക്കൽ കോളേജിൽ, എലൈറ്റ് മെഡിക്കൽ കോളേജല്ല, എലൈറ്റ് ഹോസ്പിറ്റലിലെ മോഹൻദാസ് ഡോക്ടറിൻ്റെ അടുത്താണ് എന്നെ കൊണ്ടുപോയത്. ആ രീതിയിൽ പുരുഷ ഹോർമോണിൻ്റെ രീതിയിലുള്ള മെഡിസിൻസും ഒക്കെ തന്ന് എന്നെ മാറ്റാനായിട്ട് കുറേ ശ്രമം ഉണ്ടായിരുന്നു. ആ രീതിയിൽ ഞാനും മെഡിസിൻ കഴിച്ചിരുന്നു. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞങ്ങളൊക്കെ ഒരുപാട് ശ്രമിച്ച് അതിലൊക്കെ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഒരു സക്സസ് അതിൽ നിന്ന് കിട്ടാണ്ടായാണ് ഞങ്ങൾ ഇത് തന്നെ ഇനിയിപ്പോൾ സ്ത്രീ മനസ്സിനോട് ചേർന്നുള്ള ശരീരം തന്നെ നേടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത്രയും പൈസ ചെലവാക്കിയിട്ടും വേദനകൾ സഹിച്ചിട്ടൊക്കെ നമ്മൾ ഇതിലോട്ട് നിൽക്കുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തന്നെ പുരുഷൻ്റെ രീതിയിലുള്ള ആ കുറവ്, ഞാൻ പുരുഷനാകാൻ എൻ്റെ കസിൻസും സമൂഹത്തിലുള്ള എൻ്റെ പ്രായത്തിലുള്ള ആൺകുട്ടികളൊക്കെ എങ്ങനെ നടക്കുന്നു ആ രീതിയിലുള്ള നടക്കാൻ രീതിയിലുള്ള മെഡിസിൻസൊക്കെ തന്ന് എന്നെ അങ്ങനെ രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. ഞാനും മെഡിസിൻസ് കഴിച്ചിരുന്നു അങ്ങനെ. പക്ഷേ എനിക്ക് അതിൽ യാതൊരു റിക്കവറും ഉണ്ടായിട്ടുണ്ടായില്ല. കാരണം ഞാനൊരു സെഡേറ്റീവ് പേഴ്സണായിട്ട് വീട്ടിൽ അങ്ങനെ കൂനിക്കൂടിയിരിക്കും. എനിക്ക് യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഞാൻ അങ്ങനെ ഒരു ജീവശവമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർ എന്നോട് പറഞ്ഞതാണ്, മോണിറ്ററിൽ കമ്പ്യൂട്ടറിൽ ഇതൊക്കെ കാണിച്ചിട്ട് താങ്കൾ ഇങ്ങനെ പോകുന്നതിനേക്കാളും നല്ലത് സ്വന്തം ഐഡന്റിറ്റി വീട്ടിൽ തുറന്ന് പറയുക, സമൂഹത്തിൽ പറയുക, അവർ അക്സെപ്റ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ താങ്കൾക്ക് ഇനിയുള്ള കാലം ജീവിക്കാൻ സ്വന്തം ഐഡന്റിറ്റി വളരെ ഉപകാരപ്രദമായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ജീവശവമായിട്ട് ജീവിക്കാനേ പറ്റുള്ളൂ, ഒരു സെഡേറ്റീവ് പേഴ്സണായിട്ട് മാറും എന്ന് പറഞ്ഞു. അതെനിക്കൊരു നല്ലൊരു വെളിച്ചം നൽകി. ആ മോഹൻദാസ് ഡോക്ടറിനെ വർഷങ്ങൾക്കിപ്പുറവും ഞാൻ ആ ഹോസ്പിറ്റലും ആ പേരും ആലോചിച്ച് വെക്കാനുള്ള കാര്യം അതാണ്. അയാളൊരു നല്ല ഡോക്ടറായിട്ട് എനിക്ക് തോന്നി. കാരണം വീട്ടുകാരുടെ ഇഷ്ടത്തിനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നുമല്ല അദ്ദേഹം താല്പര്യം എടുത്തത്. നമ്മൾ ആസ് എ പേഴ്സൺ ഒരു വ്യക്തിനെ ഏതെല്ലാം രീതിയിൽ മോട്ടിവേറ്റ് ചെയ്ത് ആ വ്യക്തിയുടെ ഐഡന്റിറ്റി പുറത്ത് പറഞ്ഞ് ആ വ്യക്തിയുടെ വ്യക്തിത്വത്തിൽ ജീവിക്കാൻ അദ്ദേഹം കാണിച്ച ആ ഒരു എഫേർട്ട് അത് വളരെ വലുതാണ്. പലരും അത് കാണിക്കാറില്ല. സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ഇഷ്ടത്തിനനുസരിച്ചുള്ള മെഡിസിൻ തന്ന് നമ്മളങ്ങനെ സെഡേറ്റീവ് പേഴ്സണാക്കി മാറ്റലാണ്. അപ്പം ആ രീതിയിലൊക്കെയുള്ള ഒരു അഡ്വൈസ് കിട്ടിയപ്പോഴാണ് ഞാൻ എൻ്റെ ആ പെൺമനസ്സിനോടൊത്ത് ജീവിക്കാനായിട്ട്, എൻ്റെ ഐഡന്റിറ്റി റിവീൽ ചെയ്ത് ജീവിക്കാനായിട്ട് വീടൊക്കെ വിട്ട് പുറത്ത് വന്ന് kozhikkode ഒക്കെ വന്ന് അങ്ങനെ ജീവിച്ചത്. അങ്ങനെ ജീവിച്ച കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഈ ഹോർമോൺ ട്രീറ്റ്മെൻറ്റൊക്കെ വന്നത്. ഇപ്പോൾ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് വന്നു, സർജറികൾ വന്നു, അങ്ങനെയുള്ള മറ്റ് ഒരുപാട് കാര്യങ്ങൾ വന്നത് ഞങ്ങൾക്ക് ഒരുപാട് ഗുണമാണ് നൽകിയത്. ഇപ്പോൾ ട്രാൻസ് വുമൺസിനും ട്രാൻസ് മെന്നുകൾക്കും ഒക്കെ ആയി മാറാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രം. കാരണം മറ്റേലോട്ട് പോകാൻ കഴിയുന്നില്ല. ഒരുപാട് ശ്രമിച്ചു നോക്കി, നമ്മളുടെ നടത്തത്തിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ വസ്ത്രധാരണ രീതിയിലൊക്കെ മാറി ഒരു പുരുഷനാകണം, ഒരു ആൺകുട്ടിയാകണം, ആൺകുട്ടിയാണ് എന്തിനു പറയണ, വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം നമ്മൾ കല്യാണം കഴിക്കാൻ പോലും നിർബന്ധിതയാക്കപ്പെട്ടു. കല്യാണം കഴിഞ്ഞാൽ ഞാനൊരു ആണാകുമായിരിക്കും, ഒരു ആൺകുട്ടിയാകും, കുട്ടി ഉണ്ടായാലോ. പക്ഷെ അതൊന്നും ഒരിക്കലും സക്സസ് അല്ലാത്ത കാര്യങ്ങൾ തന്നെയാണെന്ന് എൻ്റെ ജീവിതം എനിക്ക് കാട്ടി തന്നതാണ്. കാരണം അതൊക്കെ വിഫല ശ്രമങ്ങളാണ്. അപ്പോൾ ഇനിയുള്ള ജീവിതം അങ്ങനെ നിൽക്കണില്ല. ഇനി ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പോഴുള്ള പുതിയ ജനറേഷനിലെ കുട്ടികൾ പോലെയല്ല. ഞാൻ ആൾസോ ജസ്റ്റ് പ്രീവിയസ് ജനറേഷൻ ഇല്ല. ഫിദക്കുണ്ട് ഇത്തരം ഒരുപാട് അനുഭവങ്ങൾ. ഫിദ എന്നോട് ഈ കാര്യങ്ങൾ പറയുമായിരുന്നു. സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകണതും ആണായിട്ട് ജീവിക്കാനായിട്ട് വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ഓരോ മെഡിസിൻ നൽകി നമ്മൾ ആണാണ് അങ്ങനെ തന്നെ ആയിരുന്നു ഞങ്ങളെ മനസ്സിൽ. ഇത് ഞങ്ങളുടെ വൈകല്യമാണ് അന്നൊന്നും പറഞ്ഞു തരാൻ ആരുമില്ല. ഇപ്പോഴത്തെ കാലഘട്ടം പോലും അല്ല, ട്രാൻസ്ജെൻഡേഴ്സ് എന്നുള്ളൊരു പേര് പോലും അന്നുണ്ടായില്ല. അപ്പൊ ആ കാലഘട്ടത്തിൽ ഒക്കെ ഞങ്ങളും ഒരുപാട് ശ്രമിച്ച് പരാജയപ്പെട്ട വ്യക്തിത്വങ്ങളാണ്. നിങ്ങൾ പറയണ കൂട്ട് ശ്രമിക്കാത്തവരൊന്നുമല്ല, അല്ലേ?
ഞാൻ എന്നെ മൂന്ന് ഡോക്ടറെ പോകണം.
അതെ, ഇതിനെ 3 ഡോക്ടറെ അടുത്ത്, ഡോക്ടേഴ്സിന്റെ അടുത്ത് മാത്രമല്ല, ഈ മതപരമായിട്ടുള്ള ഓരോ ആളുകളുടെ അടുത്തും കൊണ്ടുപോകും. എന്നൊക്കെ തങ്ങന്മാരുടെ അടുത്ത്, മുസ്ലിയാക്കന്മാരുടെ അടുത്ത്.
വയനാട് ചങ്ങരോട് ഹോസ്പിറ്റലിൽ ഒരു ദിവസം
വയനാട് ചെങ്ങലോട് hospital കണ്ടോ, അതൊക്കെ ഉള്ളതാണ്.
മെന്റൽ hospital.
മെന്റൽ ഹോസ്പിറ്റലുകളിലൊക്കെ അഡ്മിറ്റ് ആയി ഓരോ ട്രാൻസ് വ്യക്തിയും അങ്ങനെ അങ്ങനെയൊക്കെ തന്നെയാണ് കടന്നു വന്നിട്ടുള്ളത്. അല്ല അതൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ വന്നിരിക്കണതല്ല, ഒരുപാട് പ്രോസസ്സിലൂടെ. ഇപ്പൊ നമ്മളിപ്പോ brest വെച്ചെന്ന് ഞാൻ പറയണത്, അത് എത്രയോ വർഷം അതിന് മുന്നായിട്ട് ഹോർമോണൊക്കെ എടുത്ത് നമ്മുടെ ശരീരത്തിനെ പാകപ്പെടുത്തിയിട്ടാണ് ഇതൊക്കെ വെക്കുന്നത്. അതേപോലെ ഡൗൺ surgery ആയാലും അതൊരു വലിയ പ്രോസസ്സാണ്, വർഷങ്ങളോളം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു യഥാർത്ഥ ഒരു ആൺകുട്ടിക്ക് സ്വന്തം ലിംഗം മുറിച്ച് കളയാനോ അല്ലെങ്കിൽ അതിനൊക്കെ അദ്ദേഹത്തിന് തോന്നുമോ? ഒരു ആൺകുട്ടിക്ക് ഒരിക്കലും അത് തോന്നൂല. കാരണം അവൻക്ക് അവൻ്റെ ലിംഗത്തിനെ എത്ര കണ്ട് പരിപോഷിപ്പിച്ച് ഉയർത്താനുള്ള ശ്രമങ്ങളായിരിക്കും അവൻ ചെയ്യുക. ഞങ്ങൾക്കൊക്കെ ശരീരത്തിൽ ഇത് എന്തോ ഒരു അവയവമായിട്ട്, ഞങ്ങളത് ഉപയോഗിക്കാത്ത അവയവമായിട്ട്, ഒരു മൂത്രക്കുഴൽ മാത്രമായിട്ടാണ് ഞങ്ങളിൽ ഇരിക്കണത്. അപ്പം ഞങ്ങൾക്കത് കളഞ്ഞ് അവിടെ ഒരു യോനി പിടിപ്പിക്കാനും brest പിടിപ്പിക്കാനും ഒക്കെയുള്ള ഒരു ഇഷ്ടം എന്നല്ല, അതൊരു ഉള്ളിലുള്ള ഒരു വലിയ ഒരു ആഗ്രഹമായിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ ആഗ്രഹത്തിനേക്കാൾ ഉപരി ശരീരത്തിൻ്റെ ഒരു ആവശ്യമായിട്ട് മാറുകയാണ്. മനസ്സിൻ്റെ ശരീരത്തിൻ്റെ ഒരു ആവശ്യമായിട്ട് മാറുമ്പോൾ അങ്ങനെ ഒരു വിസ്ഫോടനം സംഭവിച്ചിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യണത്. അല്ലാണ്ട് ഞങ്ങളുടെ തീരുമാനമോ അല്ലെങ്കിൽ ഒരു ആഗ്രഹമോ അതിനേക്കാളൊക്കെ ഉപരിയായിട്ടുള്ള പല കാര്യങ്ങളിലാണ് ഞങ്ങളുടെ ശരീരം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങളെങ്കിലും മനസ്സിലാക്കി വെക്കണം. പിന്നെന്താ ഫിദ പറയാനുള്ളത്?
എനിക്കൊന്നുമില്ല.
പിന്നെ കുടുംബത്തിന്റെ ഇഷ്ടപ്രകാരം, വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം നമ്മൾ മാറാനായിട്ട് ഒരുപാട് ഗൾഫിൽ പോയിട്ട് ജോലി ചെയ്ത് ഒരുപാട് ജോലി സാധ്യതയുള്ള മേഖലകളിലൊക്കെ ഒരാണായിട്ട് ജോലി ചെയ്യപ്പെടുന്നുണ്ട്. അവിടെയൊക്കെ നമ്മൾക്ക് പീഡനങ്ങളും ചൂഷണങ്ങളും ഒക്കെ ഏർപ്പെടാറുണ്ട്. കാരണം പഞ്ചസാര ഉള്ളിടത്തേക്ക് ഉറുമ്പ് എവിടെ നിന്നായാലും വരും. അതുപോലെ നമ്മളുടെ ഉള്ളിൽ എത്ര ഒളിപ്പിച്ച് വെച്ചാലും ആ സ്ത്രീത്വം ഉള്ളിടത്തേക്ക് പുരുഷന്മാര് പല വിക്രിയാസുകളും കാണിച്ച് കുടുംബത്തിൽ നിന്നായിട്ടും സമൂഹത്തിൽ നിന്നായിട്ടും ജോലി സ്ഥലത്തു നിന്നായിട്ടൊക്കെ ആ സ്ത്രീത്വത്തെ അവർ പുറത്ത് വലിച്ചിട്ട് അവർ ചൂഷണം ചെയ്ത് നമ്മളെ എന്തോ പോലെ ആക്കും. അപ്പൊ അതിൽ നിന്നൊക്കെ എത്രയോ സുഖമാണ് ഞങ്ങൾക്ക് ഇപ്പൊ ഞങ്ങൾ ഐഡന്റിറ്റി റിവീൽ ചെയ്ത് ഇങ്ങനെ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഒരാളും ഞങ്ങളുടെ ഇഷ്ടമല്ലാതെ ഞങ്ങളെ കയറി പിടിക്കാൻ വരുന്നില്ല. കയറി പിടിക്കാൻ വന്നാൽ തന്നെ ഞങ്ങൾക്കതിനെ തടയാൻ പറ്റുന്നുണ്ട്. മറ്റേത് അതല്ല, ഞങ്ങള് അങ്ങനെ നിന്ന് പോകപ്പെടാണ്, ചൂഷണം ചെയ്യാണെന്ന് അറിയാൻ പോലും പറ്റാതെ ഞങ്ങൾ അങ്ങനെ വിവശരായി പോവുകയാണ്. ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഐഡന്റിറ്റി ഉണ്ട്. തുറന്ന് പറഞ്ഞ് സമൂഹത്തിൽ തല ഉയർത്തി നിന്ന് ജീവിക്കുമ്പോൾ ആളുകൾക്ക് ഞങ്ങളെ ഭയമുണ്ട്. ഭയം മീൻസ് ഞങ്ങളുടെ ശരീരം, ഞങ്ങൾ ഒരു പബ്ലിക് പ്രോപ്പർട്ടി അല്ല എന്നുള്ള ഒരു ധാരണയെങ്കിലും അവർക്ക് വരുന്നുണ്ട്. അല്ലാതെ വെറും ചെണ്ടകളായി ഞങ്ങൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലൊന്നും വരാതെ പാർശ്വവൽക്കരിക്കപ്പെട്ട് അങ്ങനെ തന്നെ പോവുകയായിരുന്നു. അപ്പൊ അതിൽ നിന്ന് എത്രയോ റിക്കവറി ചെയ്ത് ഞങ്ങൾ പല മേഖലകളിലും ജോലി സാധ്യതകളിൽ വന്നു, പല മേഖലകളിലും ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, പല രീതിയിൽ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടമാണ് പ്രത്യേകിച്ച് കേരളത്തിൽ ട്രാൻസ് കമ്മ്യൂണിറ്റീസ് എന്ന് വെച്ചാൽ. അപ്പം അതിന് ഞങ്ങൾ ചെയ്യുന്നത് ഇത്തരം സർജറികളൊക്കെയാണ്. ഈവൻ നിങ്ങൾ പറയുന്ന കൂട്ട് ശരിയാണ്, ഒരു ആണ് പെണ്ണ് എന്ന ദ്വന്ദ്വലിംഗ രീതിയിലുള്ള ഒരു വിവേചനം മാത്രം ഇവിടെ നിലനിർത്തിയിട്ട് ആണ് പെണ്ണെന്നുള്ള രീതിയിൽ മാത്രം ജീവിക്കാൻ സമൂഹവും കുടുംബവും എല്ലാ കൺസെപ്റ്റിലും നിൽക്കുന്നു. അത് തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ള ഏറ്റവും വെല്ലുവിളി. ഞങ്ങൾക്കൊരിക്കലും ഇത്രയും പൈസ ചെലവാക്കി ശരീരത്തിന്റെ വേദന സഹിച്ച് ഒന്നില്ലെങ്കിൽ പെണ്ണാകുക അല്ലെങ്കിൽ ആണാകുക അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളുടെ സ്വതവേയുള്ള ആ ഒരു സത്വബോധത്തിൽ നിങ്ങൾ ഞങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ ഞങ്ങളെ ചാന്തുപൊട്ട്, ഈ ജട, അതേപോലെ ഒരുപാട് ഒമ്പതുകള്, അത് ഇത് എന്തെല്ലാം പേരുകളുണ്ട്, നൊസ്, അങ്ങനെ ഒരുപാട് പേരുകളിൽ എന്തൊക്കെ പേരുകളുണ്ട്. അത് പേരുകൾ എന്തെല്ലാം പേരുകൾ, നമ്പർ ഇട്ട് വിളിക്കുക, അങ്ങനെ ഇട്ട് വിളിക്കുക, കളിയാക്കി വിളിക്കുക. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉദാഹരണം ഞാൻ പറയാം, ദുബായിൽ എവിടെ വർക്ക് ചെയ്യുന്ന ഇൻസ്റ്റഗ്രാം ഫെയിം ആയിട്ടുള്ള ജാസിനെ നിങ്ങൾക്കറിയില്ല. ജാസി ഓരോ വീഡിയോസ് ഇടുമ്പോൾ ഇപ്പോഴും എന്തോരം നെഗറ്റീവ് കമൻ്റാണ്. കുണ്ടനാണ് അവൻ, അങ്ങനെയാണ്, നിനക്ക് ആണായി ജീവിച്ചൂടെ, നിനക്ക് ഇത്രയും വലിയൊരു കോലില്ലേ, ഇതൊക്കെയാണ് പറയണത്. അപ്പൊ ആ രീതിയിലാണ് ശരിക്കും ഞങ്ങൾ ജീവിക്കേണ്ടത്. അതാണ് ഞങ്ങളുടെ ശരിയായ സത്വം. കാരണം ആണ് പെണ്ണെന്നുള്ളതല്ലാതെ ഞങ്ങളുടേതായ ആ ഒരു അസ്തിത്വത്തിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റണമായിരുന്നു. പക്ഷെ നിങ്ങളത് കളിയാക്കിയിട്ട് ഞങ്ങൾക്ക് കുടുംബത്തിലും സമൂഹത്തിലും ജീവിക്കാൻ പറ്റാത്ത ഒരു അന്തരീക്ഷമാണ് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ ആണ് പെണ്ണെന്നുള്ള ആ ഒരു ദ്വന്ദ്വ ലിംഗപരത മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇപ്പൊ ലോകം മുഴുവനും ആ ജാസിന്റെ ആ അംഗചലനങ്ങളും ആ അംഗവിക്ഷേപങ്ങളൊക്കെ ആയിട്ടുള്ള ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പറഞ്ഞ പോലെ ഒരു പുരുഷനായിട്ട് നമ്മളുടെ ഉള്ളിൽ ഒരാണായിട്ട് ജനിക്കുമ്പോൾ പൗരുഷം കുറച്ചുണ്ട്. ആ പൗരുഷത്വത്തിനെ പ്രകീർത്തിച്ച് അതിനെ ഡെവലപ്പ് ചെയ്ത് അതിനെ അതേ രീതിയിൽ ഉയർന്നു വന്ന് കല്യാണം കഴിച്ച് ജീവിക്കുന്ന അങ്ങനെയുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരാണ് സമൂഹത്തിൽ കൂടുതലുള്ളത്. കാരണം സ്വന്തം സത്വബോധം മറച്ചു വെച്ചിട്ട്, ആ സ്ത്രൈണത മറച്ചു വെച്ചിട്ട്, അല്ലെങ്കിൽ സ്വന്തം ഉള്ളിലുള്ള ആ പൗരുഷം മറച്ചു വെച്ചിട്ട് ജീവിക്കുന്ന സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. അവരങ്ങനെ വിവാഹം കഴിച്ച് കുട്ടികളെ ഉണ്ടാക്കി അങ്ങനെ ജീവിക്കുന്നുണ്ട്. പക്ഷെ ഇവര് രഹസ്യമായിട്ട് പുരുഷ ശരീരത്തിൽ സ്ത്രീ മനസ്സുള്ളവര് മറ്റു പുരുഷന്മാരെ പ്രാപിക്കാൻ ഓടി നടക്കുന്നുണ്ട്. പല രീതിയിലും അങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അതേപോലെ സ്ത്രീകളായിട്ടുള്ളവര് ആ രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പൊ എന്തിനാണ് സമൂഹത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്? അതല്ല ഏറ്റവും വലുത്, ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അവർക്ക് വ്യക്തിപരമായിട്ടും അന്തസംഘർഷങ്ങൾ ഉണ്ടാകുന്നു, സമൂഹത്തിലും അതൊരു വലിയ ഒരു സോഷ്യൽ ന്യൂസൻസ് ആയിട്ട് മാറ്റപ്പെടുകയാണ് സൊസൈറ്റി. അപ്പൊ അതിനേക്കാളൊക്കെ നല്ലതല്ലേ സ്വന്തം ഐഡന്റിറ്റി പറഞ്ഞ് റിവീൽ ചെയ്ത് സ്വന്തം ഐഡന്റിറ്റിയിൽ തല ഉയർത്തി ജീവിക്കുക എന്നുള്ളത് അതിനേക്കാളും നല്ലതല്ലേ? മറ്റേത് പ്രാക്ടിക്കലി പറയാൻ നല്ലതാണ്, പക്ഷെ പ്രാക്ടിക്കലി ഒരിക്കലും സക്സസ് അല്ലാത്ത കാര്യമാണ് മിസ്റ്റർ അയ്യൂബ് ഖാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ താങ്കളെ കുറ്റപ്പെടുത്തി പറയല്ല, താങ്കളുടെ അറിവിലേക്കായിട്ട് പറയുകയാണ്. അതേപോലെ താങ്കളെ മുൻനിർത്തിയിട്ട് ഇത്തരം സംശയങ്ങളുള്ള വ്യക്തിയെ അല്ലെങ്കിൽ ഇത്തരം നിലപാടുകളുള്ള വ്യക്തികളോട് ഞാൻ പറയുകയാണ്, ഞങ്ങളുടെ അനുഭവം വെച്ചിട്ട് പറയുകയാണ്, ഒരിക്കലും ആ പറഞ്ഞത് ഒരു സക്സസ് ആയിട്ടുള്ള കാര്യമല്ല.
നമ്മളിലുള്ള ഈ സ്ത്രൈണത അതാണ് ഏറ്റവും കൂടുതൽ വന്നത്. അപ്പോൾ ആ കൂടുതൽ വന്ന ഭാഗത്തിലോട്ട് ശരീരത്തിനെയും ആ മനസ്സിനനുസരിച്ചുള്ള ശരീരം നേടിയെടുക്കാനുള്ള സർജറികളും ഹോർമോൺ ട്രീറ്റ്മെൻറ്റും നടത്തുന്നതാണ് അഭികാമ്യം. അതിലേക്കാണ് ഞങ്ങൾക്ക് മാറ്റപ്പെടാൻ സുഖമുള്ളത്. ഇപ്പോൾ ഞങ്ങൾ എന്ത് സ്വതന്ത്രമായിട്ടാണ് ജീവിക്കുന്നത്. വേദനകളും പൈസ ചെലവുകളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ അനുഭവിക്കുന്ന ഒരു സെക്യൂരിറ്റി, ഒരു സ്വാതന്ത്ര്യം, ഒരു സുരക്ഷിതത്വമൊക്കെ വളരെ വലുതാണ്. അപ്പം അതന്നെയല്ലേ ഏറ്റവും ജീവിതത്തിൽ വേണ്ടത്. ഞങ്ങളെ കൊണ്ട് സമൂഹത്തിൽ ഒരുപാട് ക്രൈം നടക്കുന്നില്ല. മറ്റേ സംഘർഷഭരിതമായ വ്യക്തിത്വങ്ങളിൽ നിന്നാണ് ഇവിടെ കുറ്റകൃത്യങ്ങൾ ധാരാളം വരുന്നത്. അപ്പം അതിനേക്കാളും നല്ലതല്ലേ ചിരിച്ച് കളിച്ച് ഞങ്ങൾ ഇങ്ങനെ ഞങ്ങളുടെ സത്തബോധത്തിൽ ജീവിക്കുന്നത്. അപ്പം അതിന് എതിരിടാൻ നിങ്ങൾ വരരുത്. അപ്പോൾ എതിരിടാൻ വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇതേ രീതിയിൽ ഞങ്ങൾക്ക് ഉപദേശിച്ച് തരാൻ പറ്റില്ല. പല രീതിയിലായിരിക്കും നിങ്ങളോട് ഞങ്ങൾ പ്രതികരിക്കുക. അപ്പം അതിനേയും കൂടി വരണം. കാരണം ഒരാൾക്ക് ഒരാളുടെ സ്വാതന്ത്ര്യം അയാളുടെ മൂക്കിൻ തുമ്പത്ത് വരെയാണ്, മറ്റൊരാളുടെ മൂക്കിൻ തുമ്പത്തേക്ക് വരാൻ പാടില്ല. അവിടേക്ക് സ്വാതന്ത്ര്യമില്ല. എനിക്കിതൊക്കെ പറയുന്നത് എൻ്റെ മൂക്കിൻ തുമ്പത്ത് വരെ സ്വാതന്ത്ര്യത്തിനേ ഉള്ളൂ, അല്ലാണ്ട് നിങ്ങളെ പഠിപ്പിക്കാൻ വന്നതല്ല. എൻ്റെ അവകാശം, എൻ്റെ ജീവിതം ഞാൻ തുറന്ന് പറയുന്നു, അത്രമാത്രം. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു മിസ്റ്റർ അയ്യൂബ് ഖാന്. എന്തായാലും താങ്കൾ ഇതിന് reply ഇടണം. കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു വാഗ്വാദങ്ങളല്ല, മനസ്സിലാക്കലാണ് വേണ്ടത്. ഞങ്ങൾക്കൊന്നും ഇഷ്ടമുണ്ടായിട്ടല്ല ഇങ്ങനെ ജീവിക്കാനായിട്ട്, പക്ഷെ അങ്ങനെ നിർബന്ധിതപ്പെടാണ് സമൂഹം. ഞങ്ങൾ ഈ രീതിയിൽ നിർബന്ധിക്കപ്പെടുകയാണ്. ഒരാണ് പെണ്ണെന്നുള്ള രീതിയിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയൂ, മറ്റൊരു ജീവിത രീതിനെ, ഒരു വ്യക്തിത്വത്തെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റൂല എന്ന് കുടുംബവും സമൂഹവും അങ്ങനെ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോഴാണ് ഞങ്ങൾ ഇതിന് നിർബന്ധിക്കപ്പെടുന്നത്. ഞങ്ങൾ ഒരുപാട് ജീവിക്കാൻ ശ്രമിച്ചു ഞങ്ങളുടെ സത്തബോധത്തിൽ. അപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞോട്ട് ഓരോ പേരിട്ട് ഞങ്ങളെ വിളിക്കുകയാണല്ലോ, കളിയാക്കുകയാണല്ലോ. ഈ കളിയാക്കൽ എത്ര കണ്ട് ഞങ്ങൾക്ക് സഹിക്കും? എത്ര കണ്ട് കളിയാക്കലിലൂടെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും? ഒന്ന് ഓർത്ത് നോക്ക്. അപ്പൊ ആ കളിയാക്കലുകളിൽ നിന്നൊക്കെ മാറി ഞങ്ങളുടെ സത്തബോധത്തിൽ ജീവിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. ഫിദക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞങ്ങൾ റെസ്റ്റിംഗ് ടൈമാണ്. അപ്പോൾ എൻ്റെ surgery 6-ാമത്തെ ദിവസമാണ് കഴിഞ്ഞിട്ട്. അപ്പം അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വേദനകളൊക്കെ നന്നായി കുറഞ്ഞു. ഇപ്പം ഞാൻ ബെഡിൽ നിന്ന് തനിയെ എണീക്കും, തനിയെ കെടുക്കും. ഇനിയിപ്പോൾ ആ സ്റ്റിച്ചിൻ്റെ തനിയെ ഫുഡ് കഴിക്കും, ഫുഡ് പാത്രമൊക്കെ കഴുകാൻ തുടങ്ങിയിട്ടുണ്ട്.
തനിയെ ഫുഡ് കഴിക്കും, തനിയെ പാത്രം കഴുകും, തനിയെ മപ്പിടും, തനിയെ അടിച്ചു വാരും, തനിയെ മുറ്റടിച്ചു.
മപ്പിടാനൊന്നും ആയിട്ടില്ല, അടിച്ചു വരാനൊന്നും ആയിട്ടില്ല. എന്നാലും ഫിദ എന്നെ കൊണ്ടൊന്നും ചെയ്യിക്കുന്നില്ല കേട്ടോ. നീ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ചെയ്താൽ മതി, ചെയ്താൽ മതി എന്ന് പറയും. Fida
കുറച്ചും കൂടെ പൊക്കി പറയും.
she's a wonderful girl to me. ഒരു ലക്കാണ് എനിക്ക് കിട്ടിയ. എൻ്റെ ഒരു very beautiful and very charm lady, very heart, ഒരു വിശാല മനസ്കയായ കുട്ടി എന്ന് തന്നെ ഫിദനെ കുറിച്ച് പറയാം.
She is a very beautiful.
അതേപോലെ ഫിദൻ്റെ പാർട്ട്ണറിനെയും നമ്മൾ ശരിക്കും പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ റമദാൻ മാസത്തിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉള്ള പാർട്ട്നേഴ്സാണ് രണ്ടുപേരും. അപ്പോൾ അവർക്ക് വേണ്ടി നല്ല രീതിയിൽ ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം.
ഫിദാന്റെ ഉമ്മ മരിച്ചു പോയത് ഈ പ്രത്യേകം ദുആ ചെയ്യണം എല്ലാവരോടും.
അതെ, ഫിദാൻ്റെ ഉമ്മ മരിച്ചു പോയത് റമദാനിലെ ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ഒക്കെ ഒരു ദിവസമാണ്, ഒരു വെള്ളിയാഴ്ച രാവ്. അങ്ങനെയുള്ള ആ ഒരു ആണ്ട് അവള് അടുത്ത ആഴ്ച ഇവിടെ വീട്ടിൽ വെച്ചിട്ട് ആണ്ട് നടത്താൻ പോകുന്നുണ്ട്. എല്ലാ വർഷവും അവള് അങ്ങനെ കുറച്ച് പേരെ വിളിച്ചിട്ട് ഭക്ഷണങ്ങൾ കൊടുക്കും, നോമ്പ് തുറക്കെ ഉണ്ടാവും. അപ്പൊ അവളുടെ ആ നല്ല മനസ്സിനെ നമ്മൾ കാണാണ്ടിരിക്കരുത്. അതാണ് ഞങ്ങൾ പറയണത്. ഞങ്ങൾ ഇങ്ങനെയൊക്കെ മാറിയെന്ന് കരുതിയിട്ട് ഞങ്ങൾ വിശ്വസിച്ചിരുന്ന ആ മതസങ്കല്പത്തില് ആ കുടുംബത്തിന്റെ അതൊന്നും ഞങ്ങൾ വേറെടുത്ത് കളഞ്ഞിട്ടില്ല. ഞങ്ങളെ വേണ്ടാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നെങ്കിലും കൂടിയിട്ട് ഞങ്ങൾ ആ കുടുംബത്തിനെയും ആ ബന്ധങ്ങളെയും ആ മതസങ്കല്പങ്ങളെയും ഒക്കെ ഞങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും തന്നെ ഒരുപാട് ദർഗകളിൽ പോകുന്ന, ജാറങ്ങളിൽ പോകുന്ന. ഫിദ എല്ലാ വർഷവും ഏർവാടിയാ നാവൂരോ അജ്മീറിൽ പോയി വരാറുണ്ട്. അപ്പൊ ഞാനും നിയ്യത്താക്കിയിട്ടുണ്ട്, ഈ brest surgery കഴിഞ്ഞ് ഇതൊക്കെ റിക്കവർ ചെയ്ത് റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അജ്മീറിൽ അവളെ കൂടെ പോകാനായിട്ട്. അതേപോലെ ഞങ്ങൾ മക്കാമുകളിൽ പോണ്, ദർഗാ ഷെരീഫിൽ പോകുന്ന, അതേപോലെ ഹിന്ദു മതസങ്കല്പത്തിലുള്ള ഹിന്ദു മതാചാര പ്രകാരത്തിൽ ജീവിച്ച് വളർന്ന കുട്ടികൾ അമ്പലങ്ങളിൽ പോകുന്ന, ലോകനാർക്കാവ്, അതേപോലെ മൂകാംബിക പോകുന്ന കുട്ടികൾ ഒരുപാടുണ്ട്. ക്രിസ്ത്യൻസ് കുട്ടികളും അതെ വേളാങ്കണ്ണിയിൽ പോകുന്നു. ഞങ്ങളുടെ ഇടയിൽ പ്രത്യേകിച്ച് ജാതി മതങ്ങളും രാഷ്ട്രീയ സങ്കല്പങ്ങളൊന്നും ഇല്ല. ഇപ്പോഴെല്ലാം കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഞങ്ങളും ഈ സമൂഹത്തിൽ തന്നെയാണല്ലോ ജീവിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ സമൂഹം ഇങ്ങനെ വലുതായി വരുന്തോറും ഈ വലിയ സമൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ഇടയിലോട്ടും കയറി വരുന്നുണ്ട്. അതൊരു വേറെ സബ്ജക്റ്റ് തന്നെയാണ്. എന്തായാലും മിസ്റ്റർ അയ്യൂബ് ഖാൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പം എല്ലാവർക്കും thanks, bye bye. അപ്പം ഈ വിഷയത്തെക്കുറിച്ച് ഇത്രയൊന്നും പറഞ്ഞാൽ പോരാ, നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്. ഞങ്ങൾ ഇപ്പോൾ amritha hospital surgery ക്ക് പോയപ്പോൾ കുറേ കുട്ടികൾ സ്റ്റഡീസിനുള്ള അല്ല പഠിക്കുന്ന കുട്ടികൾ വന്നിട്ട് ഞങ്ങളുടെ ബ്ലഡ് സാമ്പിൾസൊക്കെ എടുത്ത്, ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ബ്ലഡ് സാമ്പിളുകൾ എടുത്തിട്ട് അതിൻ്റെ ജനറ്റിക് പഠിക്കണ ഒരു റിസർച്ചിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ വളരെ സന്തോഷമായി. കാരണം ആ ജനറ്റിക് സ്റ്റഡി ഇന്ത്യയിൽ എവിടെയും വന്നിട്ടില്ല. അപ്പം ഞങ്ങൾ ചോദിച്ചപ്പോഴും പറഞ്ഞു ഇന്ത്യയിൽ it's the first time genetic എന്ന്. മറ്റേ ക്രോമസോമിൻ്റെ പഠനങ്ങൾ, ഹോർമോൺ വ്യതിയാനങ്ങളുടെ പഠനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും നമ്മളുടെ ജനറ്റിക് പഠനം, ഈ ജനറ്റിക് പഠനത്തിലൂടെയാണ് നമ്മളുടെ മനസ്സും ബ്രെയിനിലത്തെ കാര്യങ്ങളൊക്കെ ശരിയായി റിവീൽ ചെയ്യപ്പെടുക. അപ്പോൾ ആ പഠന റിപ്പോർട്ടുകൾ, ജനറ്റിക് പഠന റിപ്പോർട്ടുകളൊക്കെ പുറത്ത് വരുമ്പോൾ ഈ അയ്യൂബ് ഖാനെ പോലുള്ളവരുടെ സംശയങ്ങളും നിലപാടുകളൊക്കെ പാടെ മാറും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിങ്ങനെ ഇരുന്ന് എൻ്റെ അനുഭവങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിന് അത് മനസ്സിലാകണമെന്നില്ല. കാരണം അതൊരിക്കലും മനസ്സിലാകില്ല. കാരണം ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ ഇടയിലുള്ള ട്രാൻസ്ജെൻഡേഴ്സ് surgery ചെയ്ത ട്രാൻസ് വുമൺസുകൾ ലെസ്ബിയനായിട്ട് ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാനേ കഴിയാറില്ല. പിന്നെ നമ്മൾ വിശാല മനസ്സ് ഇങ്ങനെ ഉണർത്തിക്കൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രം. നമ്മളവരെ കുറ്റം പറയാനോ അവരെ ഉപദേശിക്കാനോ പോകാറില്ല. കാരണം ഇങ്ങനെയും ലോകത്തുണ്ട് എന്നുള്ള രീതിയിൽ ആ വിശാല മനസ്സ് ഉയർത്തിപ്പിടിച്ചിട്ട് അവരെ അക്സെപ്റ്റ് ചെയ്യാണ് ചെയ്യുക. കാരണം എനിക്കൊന്നും ഒരിക്കലും ചിന്തിക്കാനാവുന്നില്ല ഒരു ഇപ്പം ഞാനും ഫിദയും ഇവിടെ മാസങ്ങളോളം ഒന്നിച്ച് കിടന്നാലും ഞങ്ങളൊരു ലെസ്ബിയൻ ആകുമോ, ഞങ്ങൾ കെട്ടിപ്പിടിച്ച് ഞങ്ങൾ ലൈംഗികതയിൽ ഏർപ്പെടുന്നുള്ളൂ എന്ന് ഒരിക്കലും ചിന്തിക്കാനേ പറ്റാറില്ല. കാരണം നമ്മളൊരു പുരുഷനാണ് നമ്മളുടെ പാർട്ട്ണറായിട്ട് നമ്മളുടെ മനസ്സിലുള്ളത്. പിന്നെ ബൈസെക്സിൽ മറ്റേ രീതിയിലുള്ള പാൻസെക്സ് ആ രീതിയിലൊക്കെ അങ്ങനെ വരുമ്പോൾ അങ്ങനത്തെ ഉണ്ട്. അതാണ് പറയണത്, ഇത് LGBTIQ+++ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉയർന്നു പോകുന്നത്. അപ്പൊ നമ്മൾക്ക് നമ്മളുടെ ജീവിത രീതിയും നമ്മളുടെ അനുഭവത്തിൽ വരുന്ന നമ്മളുടെ കാര്യങ്ങൾ മാത്രമേ നമ്മൾക്ക് ഉൾക്കൊള്ളാനും അക്സെപ്റ്റ് ചെയ്യാനും കഴിയൂ. അല്ലാത്തത് അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് വിശാലീകരിക്കണം, ഒരുപാട് പഠനങ്ങൾ നമ്മൾ ചെയ്യണം, ആ രീതിയിൽ കുറേ ചിന്തിക്കണം. എന്നാൽ മാത്രമേ നമ്മൾക്ക് മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അതേപോലെ ലോകം ഒരുപാട് സഞ്ചരിക്കണം. ഫിദക്ക് ഉറക്കം വരുന്നുണ്ട്, എനിക്കും ക്ഷീണമുണ്ട്. അപ്പം ഞാനിപ്പോൾ വെള്ളം കുടിക്കുന്നത് ഉലുവ വെള്ളമാണ് കേട്ടോ. ഫിദ എനിക്ക് എല്ലാതും ഉണ്ടാക്കി തരും. അപ്പോൾ ഉലുവ വെള്ളം കുടിച്ചാൽ നീര് പോകുന്നതാണ്. അപ്പം എൻ്റെ ശരീരത്തിൽ നീരൊക്കെ ഒരുപാട് പോയിട്ടുണ്ടാവും. പിന്നെ ഈ സ്റ്റിച്ച് ഒന്നും കൂടി പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ വേദന മുഴുവനായിട്ടും കഴിയുള്ളൂ. അപ്പം ഈ സ്തനഭാരവും ഏന്തിയിട്ടുള്ള എൻ്റെ ജീവിതത്തിൽ നിങ്ങളും ഒപ്പമുണ്ടാകണം എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഉലുവെള്ളം സാധാരണ രാവിലെ എല്ലാവരും കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ, നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് അതേപോലെ നീർക്കെട്ട് ഒക്കെ പോകാനായിട്ടുള്ള. അപ്പോൾ ഈ വീഡിയോ ദീർഘിപ്പിച്ച് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. എല്ലാവരും ഈ രീതിയിലുള്ള ചിന്തകളൊക്കെ നിലനിർത്തണം. ഓക്കെ, അപ്പോൾ ജനറ്റിക് സ്റ്റഡികൾ വരട്ടെ.
സന്ധിക്കും വരയ്ക്കും വണക്കം.
അപ്പോൾ സന്ധിക്കും വരേക്കും വണക്കം.
വണക്കം.
ഞങ്ങൾക്ക് എടുക്കട്ടെ. Okay, bye.